അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങൾ ഈ കാണുന്ന ഒൻപതര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന നല്ലൊരു കിഡിലൻ വീട്. അത്യാവശ്യം സൗകര്യമുണ്ട്. ഒൻപതര സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിൻ്റെ ഒരു അതിര് വരുന്നത് മെയിൻ റോഡാണ്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ ഹൈവേ സംസ്ഥാന പാതയാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം അതിര് വരുന്നത്. ഇവർ ഉദ്ദേശിക്കുന്ന വില ഏകദേശം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാലി സ്ഥലത്തിൻ്റെ വിലയായിട്ടുള്ളൂ. മെയിൻ സംസ്ഥാന പാതയോട് തൊട്ട് ചാരിയുള്ളൊരു പ്രോപ്പർട്ടി കേട്ടോ. അപ്പോൾ സ്ഥലത്തിന് അത്യാവശ്യം മാർക്കറ്റിലെ നല്ലൊരു ഏരിയയാണ്. അപ്പോൾ നമ്മൾ ഇവർ ചോദിക്കുന്ന വില കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വീടിനൊന്നും ഒരു വില ആയിട്ടില്ല. അവിടുത്തെ മാർക്കറ്റ് റേറ്റ് കാലി സ്ഥലത്തിൻ്റെ വില ഏകദേശം ആയിട്ടുള്ളൂ. നല്ല സൗകര്യമുള്ളൊരു വീടാണ്. നേരെ ഫ്രണ്ട് ഭാഗം ഇതുപോലുള്ള വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ നേരെ ഫ്രണ്ട് ഭാഗം അത്യാവശ്യം നല്ല ഫ്രണ്ടേജുള്ള ഹൈവേ റോഡാണ് വരുന്നത്. റോഡ് നിലവിൽ വർക്ക് പാച്ച് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ പഴക്കമില്ലാത്ത നല്ല സുന്ദരമായിട്ടുള്ളൊരു വീട് തന്നെയാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. കിണറിൻ്റെ സ്ഥാനം സിറ്റ് ഔട്ടിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെയാണ്. ഇതാണ് ഈ വീട്ടിലെ കിണർ. വെള്ളം പറ്റാത്തൊരു നാടൻ സാധാരണ കിണറുണ്ട്. ചുറ്റുഭാഗം ഇതുപോലുള്ള കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മെയിൻ ഡോറ്. ഡബിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല തേക്കിൻ്റെ വുഡ്, നല്ല കാതലുള്ള മരം വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. മണിച്ചിത്രത്താഴ് രീതിയിലുള്ള ലോക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഫ്ലോറിങ് മുഴുവനായിട്ട് ടു ബൈ ടു സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് ഒരു ലിവിങ് ഹാളിലേക്കാണ്. ഈ ലിവിങ് ഹാളിൽ നിന്ന് തൊട്ട് ചാരി വലിയൊരു ഹാളുണ്ട്. ഇതിന് ചെറിയ രീതിയിലുള്ള ഇതുപോലുള്ളൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. നല്ല പില്ലറൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് രണ്ട് പാർട്ടായിട്ടാണ് ലിവിങ് കം ഡൈനിങ് ചെയ്തിട്ടുള്ളത്. ഇതിലെ മെയിൻ ഡോറൊക്കെ നമ്മൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഫുള്ള് നല്ല വുഡിൻ്റെ കാതൽ, അത്യാവശ്യം നല്ല തിക്കുള്ള ഡോറാണ് കേട്ടോ. രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. രണ്ട് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് ലിവിങ് റൂം, വലിയ hall, kitchen, work area, store room, പുറത്ത് കോമൺ ബാത്റൂം, അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു വീട്. ഇനി വീടിനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ വലിയ പഴക്കമൊന്നുമില്ല. ഒരു കോട്ട് പെയിൻറ്റ്, വൈറ്റ് പെയിൻറ്റ് മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഒന്ന് കളർഫുൾ പെയിൻറ്റൊക്കെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു സൂപ്പറായിട്ട് മാറ്റാൻ കഴിയും നമ്മൾക്ക് ഈ വീട്. നിലവിൽ ഒറ്റ കോട്ട് വൈറ്റ് പെയിൻറ്റ് മാത്രമേ അടിച്ചുള്ളൂ. അപ്പോൾ ചെറുതായിട്ടുള്ള ചളിൻ്റെ ആ ഒരു വൃത്തികേട് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വീടിന് വേറെ സ്ക്രാച്ചോ അങ്ങനെയുള്ള ലീക്കേജ് പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നുമില്ല. ഡൈനിങ് ഹാളിൽ ഒരു ബോക്സ് രീതിയിലുള്ള വാഷ് കൗണ്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് സ്റ്റെയർ ഉണ്ട്. ഇനി നമ്മൾക്ക് മുകൾ ഭാഗത്ത് രണ്ടോ മൂന്നോ ബെഡ്റൂം ചെയ്യണമെങ്കിൽ അതിന് ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിംഗ് എല്ലാം കണ്ടോ, ടു ബൈ ടു സൈസിലുള്ള നല്ല വെട്രിഫൈഡ് ക്രീം കളറുള്ള നല്ല ടൈലൊക്കെയാണ് ഒട്ടിച്ചിട്ടുള്ളത്. സ്റ്റെപ്പിൻ്റെ ഭാഗം ഗ്രാനൈറ്റ് ആണ്. സ്റ്റെപ്പിൻ്റെ ചവിട്ടുന്ന ഭാഗം ഗ്രാനൈറ്റാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഫുള്ളായിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഹാൻഡ് റെയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഗ്ലാസിൻ്റെ ഡിസൈൻ വർക്കൊക്കെ ചെയ്തിട്ടുള്ള നല്ല ഹാൻഡ് റെയിൽ, നല്ല ഭംഗിയുള്ള ഹാൻഡ് റെയിൽ. അടിഭാഗത്ത് സ്റ്റോറേജ് സ്പേസ് ആണ്. ഇതുപോലെ നല്ല കവേർഡ് വർക്കുകൾ ചെയ്തിട്ട് ഒരുപാട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ഒരു ബെഡ്റൂം. രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ഈ രണ്ട് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡോർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അലമാരക്ക് പൊളികൾ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ഒരു ബെഡ്റൂം. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമരൊക്കെ മുഴുവനായിട്ട് നല്ല രീതിയിലുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഈ വീട്ടിലെ മറ്റൊരു ബെഡ്റൂമാണിത്. റൂമുകളൊക്കെ ആവറേജ് സൈസിന് കേട്ടോ. പത്ത് പതിനൊന്ന് പത്ത് പത്ത് സൈസിലൊക്കെ വരുന്ന റൂമുകളാണ്. മറ്റേ ഇടുങ്ങിയ ചെറിയ റൂമുകളല്ല. രണ്ട് റൂമിലും ഇതേപോലുള്ള അലമാരി കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഫ്രെയിം ചെയ്തിട്ട് അതിനൊക്കെ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് വീട്ടിലെ കിച്ചൺ. കിച്ചണിൻ്റെയും വർക്ക് ഏരിയൻ്റെയും ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ടു ബൈ ടു സൈസിലുള്ള മാറ്റ് ടൈലാണ്. നല്ല വുഡൻ ലുക്കിലുള്ള മാറ്റ് ടൈലാണിത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളുണ്ട്. നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. മുകൾ ഭാഗത്തൊക്കെ ക്രോക്കറി ഷെൽഫുകൾ, ഗ്ലാസ് ഗ്ലാസ് ഇട്ടിട്ട് ക്രോക്കറി ഷെൽഫൊക്കെ കൊടുത്തിട്ടുണ്ട്. റാക്ക് ഉണ്ട്. ചുമറ്റ ഒരു പാതി ഭാഗം ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ടോ നല്ല രീതിയിലുള്ള ഷോക്കേസുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് ഈ കിച്ചണിൽ നിന്നാൽ കാണാൻ കഴിയും. മെയിൻ റോട്ടിലൂടെ വാഹനങ്ങൾ പോകുന്നത് നമ്മൾക്ക് ഈ കിച്ചണിൽ നിന്നാൽ കാണാൻ കഴിയും. അത്രയും ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. കിച്ചണോട് ചാരിയിട്ട് വിശാലമായിട്ടുള്ളൊരു വർക്ക് ഏരിയ. ആലുവ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബിലൊക്കെ ഗ്രാനൈറ്റാണ് ഒട്ടിച്ചിട്ടുള്ളത്. സിങ്ക് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അടിഭാഗമൊക്കെ മാറ്റ് ടൈല്. ഇവിടെ ചുമരിൽ നല്ല വിശാലമായിട്ടുള്ള കവേർഡ് വർക്കുകൾ, വലിയ രീതിയിലുള്ള കവേർഡ് വർക്കുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്ഷേത്രം, പള്ളി, മദ്രസ, അതുപോലെ തന്നെ ഓഡിറ്റോറിയം, പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷനിക്ക് രണ്ട് കിലോമീറ്റർ ദൂരം, വില്ലേജ് ഓഫീസ്, അങ്ങനെയുള്ള അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ലൊരു ഏരിയ. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ ഊട്ടി മൈസൂർ റൂട്ടിലെ പട്ടിക്കാട് കമാനം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ സംസ്ഥാന പാതയോട് തൊട്ട് ചാരിയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി. ഉദ്ദേശിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും. വില നെഗോഷ്യബിൾ ആണ്. കറക്റ്റ് ലൊക്കേഷൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. പെരിന്തൽമണ്ണ മൈസൂർ റൂട്ടാണ്, മൈസൂർ ഊട്ടി റൂട്ടാണിത്. മെയിൻ സംസ്ഥാന പാതയാണ്. പട്ടിക്കാട് കമാനം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഈ മെയിൻ ഹൈവേ റോട്ടിനോട് ഈ കാണുന്ന വൈറ്റ് പെയിൻ്റ് അടിച്ചിട്ടുള്ള ഇതാണ് വീട്.
ബിൽഡിംഗ് സൈറ്റാണ്. എഴുപത് ലക്ഷം രൂപയാണ് ചോദ്യം. ഒൻപതര സെൻറ്റ് സ്ഥലമുണ്ട്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടും. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി എഴുപത് ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് യോ ഈ എഴുപത് ലക്ഷം രൂപയോ, ഓരോ സ്ഥലത്തിനനുസരിച്ചാണ് വില നിശ്ചയിക്കുന്നത്. ഇത് മെയിൻ സംസ്ഥാന പാതയോട് ചാരിയിട്ടുള്ള ബിൽഡിംഗ് സൈറ്റ് ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. സ്ഥലത്തിന് അത്യാവശ്യം ഏഴ് ലക്ഷം എട്ട് ലക്ഷമൊക്കെ മാർക്കറ്റുള്ള പെർ സെൻറ്റിനൊരു ഏരിയ ആണ്. ഇതുണ്ടോ, മെയിൻ റോഡാണ്. അതുപോലെ തന്നെ ഇനി ലോ ബഡ്ജറ്റ് വീടുകളൊക്കെ നമ്മുടെ അടുത്ത് വരാനുണ്ട്. പതിനഞ്ച് ലക്ഷം പതിനാറ് ലക്ഷത്തിനൊക്കെ വീടുകൾ നമ്മൾ ഇതിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പത്ത് ലക്ഷത്തിന് വീടുകളൊക്കെ ഉണ്ട്. ഓരോ ഏരിയക്കനുസരിച്ചാണ് നമ്മളെ വില നിശ്ചയിക്കുന്നത്.
അപ്പോൾ വരും ദിവസങ്ങളിൽ.
ലോ ബഡ്ജറ്റ് വീട്, ചെറിയ വിലയുടെ വീടുകളൊക്കെ നമ്മളെ പുതിയ വീടുകളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾക്ക് ഇതുപോലെ ചെയ്യാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകളും സ്ഥലങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.